ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ വഴിക്കടവ് ആനമറിയിൽ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ഇന്നലെ രാത്രിയാണ് ആനമറിയിലെ കൊളവണ്ണ കൃഷ്ണന്റെ കൃഷിയിടത്തിലെ വാഴകൾ ഉൾപ്പെടെയുള്ള കൃഷികൾ നശിപ്പിച്ചത്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് കൃഷ്ണന്റെ കൃഷിയിടത്തിൽ കാട്ടാന എത്തിയത്. കമുക്, തെങ്ങിൻ തൈകൾ, വാഴകൾ എന്നിവ നശിപ്പിച്ചു. കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്ന പ്രദേശമാണിത്. മുൻപ് കാട്ടാനകളെ കൃഷിയിടത്തിൽ നിന്നും ഓടിക്കാൻ പടക്കമെറിയുന്നതിനിടയിൽ കൃഷ്ണന്റെ കൈക്ക് പൊള്ളലേറ്റിരുന്നു. ഏതാനും ദിവസങ്ങളായി ആനശല്യമില്ലായിരുന്നു. എന്നാൽ വീണ്ടും കാട്ടാനകൾ കൃഷിയിടത്തിലേക്ക് എത്തുന്നത് കർഷകരെ ആശങ്കപ്പെടുത്തുകയാണെന്ന് കൃഷ്ണനും വാർഡ് മെമ്പർ സിന്ധുരാജനും പറയുന്നു.
ഇന്നലെ വൈ- രാത്രി ഒരു മണിക്കോ രണ്ട് മണിക്കായിട്ട് വന്നായിരിക്കും. ഞാൻ അറിഞ്ഞത് വെളുപ്പിന് മൂന്ന് മണിക്കാണ്. മൂന്ന് മണിക്ക് അറിഞ്ഞപ്പോൾ ഈ സൗണ്ട് സൗണ്ട് കേട്ടപ്പോൾ ചോദിച്ചപ്പോൾ ആനയാണ്. അപ്പോൾ ടോർച്ചടിച്ചപ്പോൾ ആന ഇതിനകത്ത് പോയി. കാരണം കുറച്ച് ഭാഗങ്ങളിൽ ആലപ്പുഴയിൽ നിന്ന് പുകത്തിപ്പോയി ഭാഗത്തൊന്നും ആനക്ക് ശല്യം ആനക്ക് ശല്യമാണ്. കാരണം കമ്പിയിലിട്ട് കാരണം ഫെൻസിങ് ഇട്ട് കാരണം ആ ഭാഗത്തൊന്നും കയറില്ല. ആന മൊത്തം ഈ ഭാഗത്തേക്കാണ് പോയിട്ടുള്ളത്. അങ്ങനെ ദിവസം കാണുമ്പോൾ കുറേ ഓടിച്ചു വിടും. ഇന്നലെ അറിയാതെ പെട്ടുപോയി. കാരണം ഇന്നലെ കുറച്ച് ഉറങ്ങിപ്പോയി.
News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.